നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടക BJP അധ്യക്ഷൻ BY Vijayendra തിങ്കളാഴ്ച കോൺഗ്രസിനെയും ഗാന്ധി കുടുംബത്തെയും ലക്ഷ്യമിട്ട് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ചു. BJPയും JDUവും സംയുക്തമായി സംഘടിപ്പിച്ച മൈസൂരു ചലോ പദയാത്രയ്ക്കിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അഴിമതി കേസുകൾ അവഗണിക്കുകയാണെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ വിജയേന്ദ്ര ആഞ്ഞടിച്ചു. കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും ATM ആയി കർണാടക മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു. മുഡ, വാൽമീകി കോർപ്പറേഷൻ അഴിമതികൾ ആരോപിച്ച് കർണാടകയിലെ ഭാരതീയ ജനതാ പാർട്ടിയും BJPയും ജനതാദൾ സെക്യുലർ JDS പ്രതിപക്ഷ സഖ്യവും ഓഗസ്റ്റ് 3-ന് ബംഗളൂരുവിലെ കംഗേരിയിൽ നിന്ന് മൈസൂറിലേക്ക് 10 ദിവസത്തെ മൈസൂർ ചലോ പദയാത്ര ആരംഭിച്ചു. അധികാരത്തിൽ വന്നാൽ നല്ല ഭരണവും നല്ല വികസനവും അഴിമതിരഹിത സർക്കാരും നൽകുമെന്ന് കോൺഗ്രസ് കർണാടകയിലെ ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടു. കർഷകർ ദുരിതം അനുഭവിക്കുന്നു. മുഖ്യമന്ത്രി പല അഴിമതികളും അവഗണിച്ചു, വിജയേന്ദ്ര പറഞ്ഞു. ഈ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ കയ്യിലെ കളിപ്പാവയായി മാറി. കർണാടക കോൺഗ്രസ് പാർട്ടിയും ഗാന്ധി കുടുംബത്തിന്റെയും ATM ആയി മാറിയിരിക്കുന്നു. അതിനാൽ ഞങ്ങൾ ഇതിനെതിരെ പോരാടുകയാണ്. ഈ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയെ പുറത്താക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം എല്ലാ രേഖകളും സിദ്ധരാമയ്യയുടെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചാടുകയാണെന്നും മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ HD Kumaraswamy ആരോപിച്ചു. അദ്ദേഹത്തിന് വ്യക്തിപരമായി ഈ വിഷയം നേരിടാൻ കഴിയില്ല. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ എന്തിനാണ് മന്ത്രിമാരുടെയും ഹൈക്കമാൻഡിന്റെയും സഹായം തേടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി മുഡ അഴിമതിയിൽ BJPയുടെ പദയാത്രയെ രൂക്ഷമായി വിമർശിച്ച കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പ്രശ്നരഹിതമായ ഒരു സ്ഥലത്ത് ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചു. ഇതാദ്യമായല്ല ATM ആരോപണം കോൺഗ്രസിന് നേരെ ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ തേജസ്വി സൂര്യയ്ക്കായി പ്രചരണത്തിന് ബംഗളൂരുവിലെത്തിയ തമിഴ്നാട് സംസ്ഥാന BJP president K അണ്ണാമലയും ഇതുതന്നെയായിരുന്നു അന്ന് പറഞ്ഞത്. News desk, Janmabhumi.